എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കൂടിയായ തിരുവനന്തപുരം കലക്ടർ Geromic George കുഴിനഖം ചികിത്സിക്കാൻ ഡോക്ടറെ വിളിച്ചു വരുത്തിയത് ശരിയാണോ? കലക്ടർക്കെതിരായ ജോയിന്റ് കൗൺസിൽ സമരത്തിന്റെ യഥാർത്ഥ കാരണം എന്താണ്? പരിശോധിക്കാം. അഖിലേന്ത്യാ സർവീസ് ചട്ടമനുസരിച്ച് കലക്ടർ ഉൾപ്പെടെയുള്ള അഖിലേന്ത്യാ സർവീസ് അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും വീട്ടിലെത്തി ചികിത്സ നൽകാം. എന്നാൽ ഇക്കാര്യം തീരുമാനിക്കേണ്ടത് രോഗവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചികിത്സ നൽകേണ്ട ഡോക്ടറാണ്. ഇവിടെ കുഴിനഖം ചികിത്സിക്കാനായി സർജറി OP-യിൽ ഉണ്ടായിരുന്ന ഡോക്ടറെ OP നിർത്തിച്ച് വിളിച്ചു വരുത്തണമായിരുന്നോ എന്നതാണ് പ്രധാന ചോദ്യം. മുൻപും തന്റെ അധികാരം ഉപയോഗിച്ച് കലക്ടർ അനുചിതമായി ഇടപെട്ടിട്ടുണ്ടെന്നുമാണ് KGMOA ഭാരവാഹികളുടെ ആരോപണം. കലക്ടറെ ചാനൽ ചർച്ചയിൽ വിമർശിച്ച ദേവസ്വം ബോർഡ് തഹസിൽദാറും ജോയിന്റ് കൗൺസിൽ നേതാവുമായ ജയചന്ദ്രൻ കല്ലിങ്കലിനോട് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി വിശദീകരണം തേടിയതാണ് ഇക്കാര്യത്തിലെ പുതിയ വിവാദം. കലക്ടർക്കെതിരെ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തുകയാണ് യൂണിയൻ നേതാക്കൾ. തന്റെ മുമ്പിലെത്തുന്ന ഉദ്യോഗസ്ഥർക്ക് ഇരിക്കാൻ അനുവാദം നൽകാറില്ലെന്നതാണ് കലക്ടർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ ഒന്ന്. പല വിഷയങ്ങളിൽ ഏറെ നേരം ചർച്ച ചെയ്യേണ്ടി വന്നാലും നിന്ന് സംസാരിക്കണമത്രേ. കുടപ്പനക്കുന്ന് കലക്ടറേറ്റിലെ ഒന്നാം നിലയിലാണ് കലക്ടറുടെ ഓഫീസ്. കവടിയാറിലെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഗൺമാൻ വിളിച്ച് ലിഫ്റ്റ് പിടിച്ചിടാൻ പറയും. ഇതോടെ ഏഴാം നിലയിലെത്തേണ്ട ജീവനക്കാരും സാധാരണക്കാരും പടി കയറി ഇറങ്ങേണ്ട സ്ഥിതിയാണ്. മുൻപുണ്ടായിരുന്ന കലക്ടർമാർ ഇങ്ങനെ പെരുമാറാറില്ലായിരുന്നെന്നും ജീവനക്കാരിൽ ഒരു വിഭാഗം കുറ്റപ്പെടുത്തുന്നു.
എൻ്റെ കിട്ടിയ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് വന്ന് പറയുന്നത്, ആൾക്കാരെല്ലാവരും ആരുടെ ആദ്യം പറയുന്നത് അവർക്കെല്ലാം ഭയമാണല്ലോ. ഒന്നാമത് അധികാരമുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ പഴയ സമ്പ്രദായത്തിനൊന്നും വലിയ മാറ്റമൊന്നും നമുക്ക് ഹൈറാർക്കിക്കകത്ത് വന്നിട്ടൊന്നുമില്ല. അത് മാറണമെന്ന് നമുക്കാഗ്രഹമില്ല. ഒരു ഹൈറാർക്കിയൊക്കെ നിലനിൽക്കണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതൊരു അധികപ്പറ്റായി മാറിക്കഴിഞ്ഞാൽ, അതൊരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ എന്താവും എന്നുള്ള പ്രശ്നം ഉണ്ടല്ലോ. അതുകൊണ്ടാണ് പ്രതികരിച്ചത്.
കലക്ടറുടെ നടപടികൾക്കെതിരെ ജോയിന്റ് കൗൺസിൽ പ്രത്യക്ഷ സമരത്തിനിറങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലെയും കലക്ടറേറ്റിലേക്ക് ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. വർക്കല മുതൽ പാറശാല വരെയുള്ള എല്ലാ സർക്കാർ ഓഫീസുകളിലെ പ്രതിനിധികളും തിരുവനന്തപുരം ജില്ലാ കലക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു. റവന്യൂ വകുപ്പിന്റെ നടപടിക്കെതിരെ മറ്റു സർവീസ് സംഘടനകൾക്കും കടുത്ത അമർഷമാണുള്ളത്. ജനാധിപത്യം മതി, രാജവാഴ്ച വേണ്ട എന്ന പേരിലാണ് കളക്ടറേറ്റുകളിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നടപടി സംഘടനാ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും വിമർശനമുയരുന്നുണ്ട്.
കേരളത്തിലെ വളരെ മാന്യമായി പ്രവർത്തിക്കുന്ന ഒരു സർവീസ് സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ചർച്ചയിൽ പങ്കെടുത്തത്. അങ്ങനെ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഞങ്ങൾ പറഞ്ഞത് ഫ്യൂഡൽ വ്യവസ്ഥയുടെ ഭാഗമാണ് എന്നാണ്. അത് ശരിയല്ല. കേരളത്തെ കേരളമാക്കി മാറ്റിയത് ഇത്തരം വലിയ പുരോഗമന പ്രവർത്തനങ്ങളിലൂടെ, സംഘടനാ പ്രവർത്തനങ്ങളിലൂടെയൊക്കെയാണ്.